ആത്മാഭിമാന സംഗമം സംഘടിപ്പിച്ചു. കെഎസ്കെടിയു കരുനാഗപ്പള്ളി ടൗൺ വില്ലേജ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ആത്മാഭിമാന സംഗമം സംഘടിപ്പിച്ചത്. ക്ഷേമ പെൻഷൻ കൈക്കൂലിയല്ല, അഭിമാനമാണ്, ലൈഫ് പദ്ധതി വ്യാമോഹമല്ല, യാഥാർത്ഥ്യമാണ് എന്ന സന്ദേശം ഉയർത്തിയാണ് സംഗമം.
ക്ഷേമ പെൻഷൻ കൈക്കൂലിയല്ല, അഭിമാനമാണ്, ലൈഫ് പദ്ധതി വ്യാമോഹമല്ല, യാഥാർത്ഥ്യമാണ് എന്ന സന്ദേശമുയർത്തിയാണ് കെഎസ്കെടിയുവിന്റെ നേതൃത്വത്തിൽ ആത്മാഭിമാന സംഗമം സംഘടിപ്പിച്ചത്. കരുനാഗപ്പള്ളി ടൗൺ വില്ലേജ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു സംഗമം. താച്ചയിൽ ജംഗ്ഷനിൽ നടന്ന ആത്മാഭിമാന സംഗമം കെഎസ്കെടിയു ഏരിയ സെക്രട്ടറി ക്ലാപ്പന സുരേഷ് ഉദ്ഘാടനം ചെയ്തു.
ത്തോളം വരുന്ന ആളുകൾ ഇന്ന് ആ പെൻഷൻ വാങ്ങിക്കൊണ്ടിരിക്കുന്നു. 2006-ൽ സഖാവ് വി.എസ്. കേരളത്തിന്റെ മുഖ്യമന്ത്രിയായി. ഉള്ള പാവപ്പെട്ട കർഷക തൊഴിലാളികളുടെ കുട്ടനാടൻ പാടശേഖരങ്ങളിൽ അവരെ സംഘടിപ്പിച്ചുകൊണ്ട് ജന്മിത്വത്തിനെതിരായി, നാടുവാഴിത്വത്തിനെതിരായി, രാജാധിപത്യത്തിനെതിരായി പോരാട്ടം സംഘടിപ്പിച്ച സഖാവ് പി കൃഷ്ണപിള്ളയുടെ പ്രിയപ്പെട്ട ശിഷ്യനായ സഖാവ് വി.എസ്. കേരളത്തിന്റെ മുഖ്യമന്ത്രിയായി 2006-ൽ വരുമ്പോൾ ഈ പെൻഷൻ സംഖ്യ വീണ്ടും വർദ്ധിപ്പിച്ചു. രാജ്യത്തെ ഏറ്റവും നട്ടെല്ലുള്ള കോൺഗ്രസ് നേതാവാണ് കരുണാകരൻ എന്ന് പ്രഖ്യാപിക്കപ്പെട്ടു. അങ്ങനെ 91 മുതൽ 96 വരെ കരുണാകരൻ വീണ്ടും കേരളത്തിന്റെ മുഖ്യമന്ത്രിയായി. കേരളത്തിലെ പാവപ്പെട്ട മനുഷ്യർക്ക് കൊടുത്തുകൊണ്ടിരുന്ന പെൻഷനിൽ ഒരു രൂപയുടെ, ഒരു സിംഗിൾ പൈസയുടെ മാറ്റം ഉണ്ടാക്കിയില്ല. 96-ൽ നയനാർ പ്രഖ്യാപിച്ച 110 രൂപ ഈ പറയുന്ന നിലയ്ക്ക് തന്നെ വീണ്ടും തുടർന്നു.
ഇബ്രാഹിംകുട്ടി അധ്യക്ഷത വഹിച്ചു. മുരളീധരൻ പിള്ള സ്വാഗതം പറഞ്ഞു. സോമൻ, പി.എൻ. മുത്തുകൃഷ്ണൻ, കോട്ടയിൽ രാജു, എൻ.സി. ശ്രീകുമാർ, പ്രഭലത, ജെ പ്രസന്നൻ, കുഞ്ഞുമോൻ എന്നിവർ പങ്കെടുത്തു. News bureau, Karunagappally.